നെഹ്റു കുടുംബത്തിനും കോൺഗ്രസിനും തലവേദനയായി മാറിയ ലോക്സഭാ എം പി ശശി തരൂരിനെ കോൺഗ്രസ് പ്രവർത്തകർ ആക്രമിച്ചേക്കുമെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട്. ഈ അടുത്തിടെ ശശി തരൂർ എഴുതിയ ലേഖനങ്ങളിൽ വലിയ രീതിയിലുള്ള അതൃപ്തിയാണ് കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നിന്നുമുണ്ടായത്. കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ ശശി തരൂരിനെതിരെ പരസ്യമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം സോണിയാഗാന്ധി വിളിച്ച മുതിർന്ന നേതാക്കളുടെ യോഗത്തിലും വിരുന്നിലും ശശി തരൂരിനെ ക്ഷണിച്ചിരുന്നില്ല. ഇത് കോൺഗ്രസിനുള്ളിൽ നിന്നും ശശി തരൂരിനുള്ള എതിർപ്പ് വ്യക്തമാക്കുന്നതാണെന്നും റിപ്പോർട്ടുകളുണ്ട്. അതിനിടെയാണ് ശശി തരൂരിനെ ആക്രമിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതുകൊണ്ട് തന്നെ ശശി തരൂരിനുള്ള പോലീസ് സംരക്ഷണം കൂട്ടിയിട്ടുണ്ട്. കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ശശി തരൂരിനുള്ള പിന്തുണ കൂടി വരുന്നതായി സർവേയിൽ വ്യക്തമായിരുന്നു. എന്നാൽ ഈ സർവേ അംഗീകരിക്കാൻ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ തയ്യാറായിരുന്നില്ല. ശശി തരൂർ ആകട്ടെ ഈ സർവേയുടെ റിപ്പോർട്ട് എക്സ് പ്ലാറ്റ്ഫോമിൽ ഷെയർ ചെയ്യുകയും ചെയ്തു. തരൂരിന്റെ തലസ്ഥാനത്തെ ഓഫീസിലും പോലീസ് കവചമൊരുക്കും. യൂത്ത് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും പ്രവർത്തകർ ഏത് സമയത്തും ആക്രമണം നടത്തിയേക്കുമെന്ന രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കണ്ടെത്തലിനെ തുടർന്നാണിത്. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പിനും ഡി ജി പിക്കും നൽകിയതായാണ് സൂചന. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തിപ്രഭാവമുള്ള നേതാവാണെന്ന് കഴിഞ്ഞ ദിവസം ലണ്ടനിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ തരൂർ വിശേഷിപ്പിച്ചത്. അടിയന്തരാവസ്ഥ സംബന്ധിച്ച ലേഖനത്തിൽ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെയും മകൻ സഞ്ജയ് ഗാന്ധിയെയും നിശിതമായി വിമർശിച്ചത് വിവാദമായിരുന്നു. മോദി സർക്കാരിന് തുറന്ന പിന്തുണ നൽകുന്ന നിലയിലാണ് ലണ്ടനിലെ തരൂരിന്റെ പ്രസംഗം. ശശി തരൂരിന്റെ പ്രവൃത്തികളിൽ അമർഷമുണ്ടെങ്കിലും കോൺഗ്രസ് ഹൈക്കമാൻഡ് പരസ്യമായി പ്രതികരിക്കാത്തതിൽ കോൺഗ്രസ് അണികളിലും യു ഡി എഫിലും കടുത്ത പ്രതിഷേധമാണ് നിലനിൽക്കുന്നത്. തരൂരിനെ അവഗണിക്കുകയെന്ന നിലപാടിലാണ് ഇപ്പോഴും ദേശീയ നേതൃത്വം. എന്നാൽ കൂടുതൽ കാലം ഇങ്ങനെ പോകാൻ കഴിയില്ലെന്നാണ് അണികളുടെ വികാരം. കേരളത്തിലെ നേതാക്കൾ ശശി തരൂരിനെ കൈകാര്യം ചെയ്യണമെന്ന നിലപാടിലാണ്. ഇക്കാര്യത്തിൽ അവർ കേന്ദ്ര നേതൃത്വത്തെ അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. പോലീസ് സംരക്ഷണം നൽകണമെന്ന റിപ്പോർട്ടിനെക്കുറിച്ച് തരൂരിനെ ഉടൻ പോലീസ് അറിയിക്കും. ശശി തരൂരിന്റെ നിലപാട് എന്തായിരിക്കുമെന്നാണ് പോലീസ് കാത്തിരിക്കുന്നത്.